കയറ്റിവിടുക, ഒന്നുമില്ല പൈസ അല്ലെങ്കിൽ പശു. ഈ വേർഡ് അങ്ങനെ റെക്കോർഡ് ചെയ്ത് വെച്ചോളൂ, അല്ലെങ്കിൽ ഞാൻ എഴുതി ബോണ്ടിൽ വേണമെങ്കിൽ ഞാൻ എഴുതി ഒപ്പിട്ട് തരാം. വീടിൻ്റെ അടുത്തുള്ളൊരു കർഷകയാണ്. അപ്പൊ എന്തെങ്കിലും പ്രശ്നം പറ്റിയാൽ നല്ല അടി വരും എന്നുള്ളത് അറിയാം. അടിപൊളി കടിഞ്ഞില് കുട്ടിയല്ലേ, അതിന്റെ കഴുത്തൊക്കെ നീളം നോക്കി, അതിന്റെ ഹൈറ്റ് വെയിറ്റ് ബാക്കൊക്കെ നോക്കി. പശു നോക്കുക, വേഗം അവന്റെ പിറകിലേക്ക് പോയി പശു. കോട്ടയം പാമ്പാടിയിലുള്ള എൻ്റെ ഒരു കുട്ടി കർഷകനാണ്, എൻ്റെ സ്ഥിരം കസ്റ്റമറാണ് ഇവൻ. ഇവൻ ചെറിയ പുള്ളിയൊന്നുമല്ല, ഏറ്റവും കൂടുതൽ പാലളന്നതിനും ഒക്കെ മന്ത്രിൻ്റെ നിന്ന് വരെ അവാർഡ് വാങ്ങിയിട്ടുള്ള ഒരാളാണ്.
ആ
ഐശ്വര്യത്തോടെ കൊണ്ടുപോയിട്ട് ഒരു 10-15 പശുവായി വളരട്ടെ.
ആദ്യത്തെ വളത്തിലാണോ? ആദ്യത്തെ പശുവാണോ?
അല്ല, പശു വളർത്തൽ ഉള്ളത് കൊണ്ടാണ് ഓരോ പശുവും എനിക്ക് ഓരോ പാഠപുസ്തകങ്ങളായിട്ടാണ് ഞാൻ കാണുന്നത്. ഒരു പശുവിനെ പോലെ ആയിരിക്കില്ല എന്നൊരു പശു.
ഇതുപോലെ നല്ല അടിപൊളി പശുക്കളെ വാങ്ങാനായിട്ട് ഇനി നിങ്ങൾ ഈറോഡ് മാർക്കറ്റിലോ അല്ലെങ്കിൽ മറ്റ് ചന്തകളിലോ കൃഷ്ണഗിരിയിലോ ഒന്നും പോകണ്ട. എവിടെ വരണം സ്മിതേ?
പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിൽ അല്ലെങ്കിൽ പിന്നെ മലപ്പുറം വളാഞ്ചേരി,
അതായത് കുറേ സ്ഥലത്ത് ഫാമുണ്ട്. ഇപ്പൊ മൊത്തം എത്ര ഫാമുണ്ട്?
2-3 3 ഫാമുണ്ട്. കച്ചവട ഫാം തന്നെ 3 എണ്ണം ഉണ്ട്.
3 എണ്ണം ഉണ്ട്. അപ്പൊ നേരത്തെ നമ്മൾ ആദ്യം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ നിങ്ങളുടെ കേരളശ്ശേരിയിലെ കറവയുള്ള ഫാം, അതിപ്പോഴും ഉണ്ടോ?
കുഴൽമന്നം കേരളശ്ശേരിയിൽ കറ ഫാമുണ്ട്, അതിപ്പോഴും ഉണ്ട്.
ശരിക്കും ഈ പശു വളർത്തൽ നഷ്ടമായിട്ടാണോ ഈ പശു കച്ചവടത്തിലേക്ക് വന്നേക്കുന്നത്?
പശു വളർത്തൽ നഷ്ടമായിട്ടല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, കച്ചവടം എന്ന് മാത്രമല്ല, ഓരോ പശുക്കൾ വാങ്ങുന്നത് എൻ്റെ ഫാമിൽ നിർത്തി കറക്കാമെന്നുള്ളൊരു ഉദ്ദേശത്തോടെ ഏറ്റവും നല്ല പശുക്കളെ ഞാൻ സെലക്ട് ചെയ്യും.
ആഹാ,
അത് മാത്രമാണ് ഞാൻ എൻ്റെ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്.
അതായത് ഈ കൃഷി അല്ലെങ്കിൽ ഒരു പശു വളർത്തൽ അതുപോലുള്ള സംഭവങ്ങളൊന്നും ഒറ്റ ദിവസം കൊണ്ട് പഠിക്കാൻ പറ്റുന്ന പരിപാടിയല്ല.
ഒറ്റ ദിവസം കൊണ്ടൊന്നും പഠിക്കാൻ പറ്റില്ല, എക്സ്പീരിയൻസിൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ.
അതായത് സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രമേ. അപ്പോൾ ശരിക്കും ഈ പശു വളർത്തൽ ഇതുപോലുള്ള നല്ല അടിപൊളി പശുക്കളെ സെലക്ട് ചെയ്യാനായിട്ട് നമ്മളെ സഹായിച്ചിട്ടുണ്ടോ?
പിന്നെ തീർച്ചയായും ഈ പശു വളർത്തൽ ഉള്ളത് കൊണ്ടാണ് ഓരോ പശുവും എനിക്ക് ഓരോ പാഠപുസ്തകങ്ങളായിട്ടാണ് ഞാൻ കാണുന്നത്. ഒരു പശുവിനെ പോലെ ആയിരിക്കില്ല എന്നൊരു പശു.
ആഹാ,
അപ്പോൾ ഓരോന്നും ഞാൻ ഓരോന്നും പഠിക്കുകയാണ്.
അത് നമ്മൾ ആ പഠിക്കുന്നതുകൊണ്ട് നമുക്ക് ഇതുപോലുള്ള, അതായത് എടുത്തു പറയേണ്ട സംഭവമാണ് ഇത്. കച്ചവടമായി നിൽക്കുന്ന പശു കേട്ടോ, അല്ല കന്നി പശുവാണ്, നല്ല അടിപൊളി ഒരു പശു.
ഇത് കച്ചവടം.
ഇതുപോലുള്ള പശുക്കളെ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്നത്
പിന്നെ തീർച്ചയായും നല്ല പശുവിനെ എൻ്റെ കസ്റ്റമേഴ്സിന് കൊടുക്കാനും എനിക്കിപ്പോൾ 3 കച്ചവട ഫാം ആവാനും ഇത്രയും പോപ്പുലർ ആവാനും പറ്റിയത് എൻ്റെ ഈ പഴയ ഫാം, എൻ്റെ ആ കറന്നൊഴിക്കണ ആ ഒരു എക്സ്പീരിയൻസ് കൊണ്ട് മാത്രം.
ഫാം ഉള്ളതുകൊണ്ടാണ്. ആ ഒരു എക്സ്പീരിയൻസ് ചിലപ്പോൾ ഈ കച്ചവടത്തെ നല്ലതായിട്ട് സഹായിക്കുന്നുണ്ട്. ആൾക്കാർക്ക് നല്ല പശുക്കളെ കൊടുക്കാൻ പറ്റുന്നുണ്ട്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. ഇപ്പം എന്തെങ്കിലും ഒരു പശുവിനെ കുറിച്ച് ഒരു കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് ആ പശുവിൻ്റെ ഫുൾ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണമെങ്കിൽ ഞാനത് ആദ്യം പഠിച്ചിരിക്കണം, എനിക്കതിനെക്കുറിച്ച് അറിവ് വേണം.
അതെ,
അല്ലാതെ ഞാൻ വെറും ഒരു കച്ചവടം മാത്രം ഫോക്കസ് ചെയ്തിട്ടാണെന്ന് പറഞ്ഞാൽ എനിക്കതിനെക്കുറിച്ച് അറിയില്ല. ഇത് ഞാൻ അതിൽ പണിയെടുക്കുന്ന ആളാണ്.
ശരിക്കും പല കച്ചവടക്കാരുടെയും പശുക്കൾ പോയി പൊട്ടാൻ കാര്യം ഈ ഒരു എക്സ്പീരിയൻസ് ഇല്ലായ്മയായിരിക്കും.
കുറവായിരിക്കാം.
അതെ, അപ്പോൾ ശരിക്കും എന്തൊക്കെ നോക്കി ഒരു പശുവിനെ മേടിക്കും?
ഞാൻ എല്ലാ ക്വാളിറ്റിയും നോക്കും. ആ പശുവിനെ ഏകദേശം ഞാൻ വീടുകളിൽ നിന്നാണ് പശുക്കളെ എടുക്കുന്നത്.
അതെ,
നമ്മൾ മാർക്കറ്റിൽ അവിടെ ഒന്നും പോയിട്ടല്ല എടുക്കുന്നത്.
ശരി ശരി,
ഇപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് പോയിട്ട് ഞാൻ എടുക്കാറുമില്ല. ഞാൻ ആദ്യം പോയി എല്ലാ വീടുകളിലൊക്കെ പോയി സെലക്ട് ചെയ്യും. ചിലപ്പോൾ ഞാൻ എത്തുന്നതിന് മുമ്പ് അവരെനിക്ക് വീഡിയോ കോളിലും ഒക്കെ ഈ പശുവിനെ കാണിച്ചിട്ടുണ്ടാവും.
കാണിച്ചിട്ടുണ്ടാവും.
വീഡിയോ ഇട്ട് കണ്ടിട്ടാണ് ഞാൻ ഇവിടെ നിന്ന് പോവുക.
ശരി ശരി ശരി
പോയി സെലക്ട് ചെയ്ത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഞാൻ വീണ്ടും പോയി കാണും, അതിന് പനിയുണ്ടോ. വന്നു കഴിഞ്ഞാലും ഞാൻ പനി കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാറുണ്ട്. നമുക്ക് ഡോക്ടറുണ്ട്. ഇപ്പോൾ 3 ഫാം ആയതുകൊണ്ട് നമ്മളൊരു ഡോക്ടറിനെയും വെച്ചിട്ടുണ്ട്.
ശരി ശരി ശരി.
പുള്ളിക്കാരത്തി വന്നെല്ലാം ചെക്ക് ചെയ്യാറുണ്ട്. പശുക്കളുടെ A to Z കാര്യങ്ങൾ, എല്ലാ ഭാഗവും കാമ്പും കാര്യങ്ങളും എല്ലാം നമ്മൾ ചെക്ക് ചെയ്യാറുണ്ട്.
തൊഴിയുണ്ടോന്നോ അതുപോലുള്ള കാര്യങ്ങളെല്ലാം
അതെല്ലാം നോക്കും. കാരണം തൊഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പറ്റില്ലല്ലോ.
അല്ല അല്ലേ, അതെ അതെ.
അപ്പം നമ്മൾ പാല് ഞാൻ ആർക്കും ഇത്രയെന്ന് ഞാൻ പറഞ്ഞു കൊടുക്കാറില്ല.
എന്നാലും ഞാൻ ചോദിക്കട്ടെ, ഈ പശുവൊക്കെ ഒരു 10, 18, 20-നടുത്തൊക്കെ പാല് വരത്തില്ലേ?
കറക്കാം. ഞാൻ പറയും ഒരാൾക്ക് ഞാൻ പാൽ ഇത്രയെന്ന് ഞാൻ പറയില്ല. കാരണം എൻ്റെ അടുത്ത് നിന്ന് കറന്നതാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും പറയും ഇത്ര ലിറ്റർ പാലുണ്ട് എന്ന് പറയും.
പാലുണ്ടാവുന്നു
എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് പാല് കിട്ടാവുന്ന പശുക്കളെ മാത്രമാണ് ഞാൻ എടുക്കുന്നത്.
മാത്രമേ, അഥവാ നിന്ന് പോയാലും കറക്കണം.
നിന്ന് പോയാലും എനിക്ക് കറക്കാം, എനിക്ക് സൊസൈറ്റിയിലോ അല്ലെങ്കിൽ വീടുകളിലോ കൊണ്ടുപോയി കൊടുക്കാം എന്നുള്ള ലെവലിലാണ് ഞാൻ ഓരോ പശുക്കളെയും നമ്മൾ എടുക്കുന്നത്.
അതെ, അതായത് ബ്രീഡ് ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ
ബ്രീഡ് ക്വാളിറ്റി നോക്കിയിട്ടാണ് എടുക്കുന്നത്. പശുവിൻ്റെ നല്ല, ഇപ്പോൾ ആര് വന്ന് ഒരു പശുവിനെ ഒരു വളർത്തുകയാണ്, അവരൊക്കെ ഇതേ വന്നു കഴിഞ്ഞാൽ അമ്മമാർ കുട്ടികളെ നോക്കും പോലെ വന്ന് നോക്കിയിട്ടാണ് പശുക്കൾ.
ശരിക്കും എല്ലാവരും പറയും തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന പശുക്കൾക്ക് ഈ തൈലേറിയ പോലുള്ള അസുഖങ്ങളുണ്ട്. ശരിക്കും ഈ ട്രാവലിങ്ങിലാണ് കൂടുതലും ഈ ഇത്തരം അസുഖങ്ങളുണ്ടാകുന്നത്. അഥവാ ഇതുപോലെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഒരു വളർത്തുന്ന ഒരാളെ കണ്ട ഏകദേശം
തീർച്ചയായും തീർച്ചയായും ഞാൻ പറയട്ടെ, ഞാൻ എല്ലാവരിനെയും പറയുകയല്ല, ഒരാളും ഒരാളെയും പറ്റിക്കാൻ നോക്കുന്നില്ല. ഒരു കർഷകൻ വന്നു കഴിഞ്ഞാൽ ഇല്ല, ഒരു കർഷകൻ വന്നു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ പറയുന്നത് ഇപ്പോൾ ഇത്രയും പേര് നമ്മുടെ അടുത്ത് ഇവിടെ നിൽക്കുന്നുണ്ട്, ഇതിലേത് പശുവിനെയാണ് വേണ്ടതെന്നാണ് നമ്മൾ ചോദിക്കുന്നത്.
അസുഖമുള്ള പശുവിനെ ആരും മേടിച്ച് സ്വന്തം കെട്ടുകറ കയറ്റത്തില്ല. ആ
നമ്മൾ അതിനൊരു വില പറയും, അവർ സെലക്ട് ചെയ്യുന്ന പശുവിന് നമ്മളൊരു വില പറയും. പക്ഷെ അവർക്ക് ഇഷ്ടപ്പെട്ട വിലയ്ക്കാണ് അവർ എടുത്തുകൊണ്ട് വന്നത്. അവർക്ക് പറ്റുന്ന വില മാത്രം നോക്കിയിട്ടാണ് അവരെടുക്കുന്നത്.
അതെ അതെ, അല്ല നമ്മൾ ഫോഴ്സ് ചെയ്യുന്ന.
ആരും ആരിനെയും ഫോഴ്സ് ചെയ്ത് എടുപ്പിക്കുന്നില്ല. ഒരു അസുഖമുള്ള പശുവാണെങ്കിൽ എടുക്കണ്ട, ആരും ആരിനെയും നിർബന്ധിക്കില്ലല്ലോ.
അതെ അതെ അതെ. ആ നോക്കിയോ, നല്ല കിടിലം പശുക്കളാണ്. ഇതിപ്പോൾ എല്ലാം കച്ചവടമായി നിൽക്കുന്ന പശുക്കളാണല്ലോ.
ഇതെല്ലാം കച്ചവടമായി നിൽക്കുന്നതാണ്.
മൊത്തം എത്ര പശുവുണ്ട് ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഇവിടെ ഈ ഫാമിൽ, മലപ്പുറത്തെ ഈ ഫാമിൽ
ഒരു 40 എണ്ണം ഉണ്ട് ഇവിടെ. മലപ്പുറത്ത് ഈ ഫാമിൽ നമ്മൾ 40 പശുക്കളുണ്ട് ഒരേ സമയം നിർത്തിയിട്ടുണ്ട്.
ഒരേ സമയം നിർത്തിയിട്ടുണ്ട്? 40 എണ്ണത്തെയും സെലക്ട് ചെയ്യാൻ പറ്റും.
40 എണ്ണത്തിന് നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം.
അത് ഏതൊക്കെ ബ്രീഡിലാണ് വരുന്നത്?
HF, pure HF, HF Jersey cross, pure Jersey, പിന്നെ സിന്ധു ജേഴ്സി. ഏറ്റവും കൂടുതൽ ഇവിടെ പോകുന്നത് HF jersey cross ആണ്.
HF jersey cross ആണ്.
ആ ക്രോസ് ആണ്.
ആൾക്കാർക്ക് ആ ഒരു താല്പര്യമുണ്ട്. അതായത് കാലാവസ്ഥ ഈ പൊരി വെയിലത്ത് നിന്നിട്ടും വേറെ പ്രശ്നങ്ങളും.
അതെ അതെ. ആ ഒരനങ്ങുന്നില്ലല്ലോ, കിതയ്ക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ?
അതേന്ന് ഞാൻ 1.5 ലിറ്റർ വെള്ളം കുടിച്ചു കേട്ടോ.
അത് നോക്കൂ, ഒരു പ്രശ്നമില്ല,
സത്യം പശു ഒരു കുഴപ്പമില്ല നിൽക്കും.
ഒരു പ്രശ്നമില്ല. അവർ അത് അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഇപ്പോൾ എൻ്റെ പശുക്കളാണെങ്കിലും 400 കിലോമീറ്റർ ട്രാവൽ ചെയ്ത് വന്നു കഴിഞ്ഞാലും ഇപ്പോൾ ഇവിടെ നിർത്തിക്കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല, അവർ കൂളായിട്ട് തന്നെ നിൽക്കും. നമ്മൾ അത്ര ഹെൽത്ത് നോക്കിയിട്ടാണ് എടുക്കുന്നത്.
അതെ, ഹെൽത്തി ആയിട്ടുള്ള പശുക്കളെ നോക്കിയാണ്.
ആ അത്ര മാത്രം എടുക്കുന്നത്.
അപ്പോൾ നല്ല ഇതുപോലുള്ള ഈ കാണുന്ന ഇപ്പോൾ 4 എണ്ണം കച്ചവടമായി നിൽക്കുന്നതാണ്, 5 എണ്ണം ഉണ്ടായിരുന്നു ഇപ്പോൾ ഒരെണ്ണം വണ്ടിയെ കയറിപ്പോയി. ഇതുപോലുള്ള പശുക്കൾ വേണമെന്നുണ്ടെങ്കിൽ വീഡിയോ ഉള്ള നമ്പറിൽ വിളിച്ചോളൂ.
ഇനി ഉള്ളിലും കച്ചവടമായി നിൽക്കുന്നുണ്ട്.
ആ
രാവിലെ 6 മണിക്ക് തുടങ്ങിയതാണ് കച്ചവടം.
അതെ അല്ലേ.